SC ST വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് നെടുങ്കണ്ടം രാമക്കൽമേട് കേന്ദ്രമാക്കി മൾട്ടിപർപ്പസ് സംഘം ആരംഭിച്ചത്. ചെറുകിട സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നതും ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ നിലവിൽ ഒരു വർഷത്തോളമായി കമ്മിറ്റികൾ ചേരുന്നില്ല. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പ്രസിഡന്റ് കമ്മിറ്റി വിളിക്കാൻ തയ്യാറാവുന്നില്ലെന്നാണ് ആരോപണം. CPMന്റെ നെടുങ്കണ്ടം മേഖലയിലെ ഒരു ലോക്കൽ സെക്രട്ടറിയാണ് നിലവിൽ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ്. കമ്മിറ്റി അംഗങ്ങൾ പോലും അറിയാതെ നിക്ഷേപം സ്വീകരിക്കുകയും തിരിമറി നടത്തിയെന്നുമാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ സംഘത്തിൽ കമ്മിറ്റി കൂടിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, അവിടെ ഒരു സ്റ്റാഫിനെ നിയമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പാമ്പാടുംപാറ സ്വദേശിയായ ഒരാളുടെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ ഈ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഇപ്പോൾ CPMന്റെ ലോക്കൽ സെക്രട്ടറി കൈപ്പറ്റി എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഈ രണ്ട് വിഷയങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നിലവിലുള്ള ഭരണസമിതിയിലെ രണ്ട് അംഗങ്ങൾ തന്നെ ഉടുമ്പൻചോല അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും രജിസ്ട്രാർക്കും പരാതി അയക്കുകയും ഇത് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായൊരു അന്വേഷണം ഇതുവരെ നടന്നിട്ടില്ല.
സൊസൈറ്റിക്ക് രാമക്കൽമേട്ടിൽ സ്വന്തമായി ഭൂമിയും കെട്ടിടവും ഉണ്ട്. മുൻപ് തയ്യൽ യൂണിറ്റ് അടക്കമുള്ള സ്ഥാപനങ്ങൾ നടത്തി അംഗങ്ങൾക്ക് വരുമാനവും ഉറപ്പുവരുത്തിയിരുന്നു. സഹകരണ സംഘത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായും ആരോപണമുണ്ട്. നടത്തിപ്പ് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് കമ്മിറ്റി അംഗങ്ങളിൽ ചിലർ സഹകരണ വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ അംഗങ്ങളിൽ നിന്നുൾപ്പെടെ പരാതി ഉയർന്നിട്ടും അന്വേഷണം നടക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.